ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ നാട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് നല്ല നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ നെല്ലിക്ക ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് കറിവേപ്പില വേണം.
ദിമ്മെന്ന് പറിച്ചോ, ദിമ്മെന്ന് പറിച്ചോ. ശതമോളാണ് കറിവേപ്പില പറിക്കുന്നത്. ഒറ്റ തണ്ട് മതി കേട്ടോ.
എന്താ? അയ്യോ,
പതുക്കെ. അയ്യോ. അപ്പോൾ അതാ കറിവേപ്പില നമ്മൾ ഒരു തണ്ട് കഴുകാം.
കേക്കട്ടെ.
ഒരു മിനിറ്റ് കൊണ്ടാ കാണിക്കട്ടെ. പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഒരു തണ്ട് കറിവേപ്പില. ഓക്കെ ഓക്കെ
ആണോ?
റെഡ് പറിച്ചോ? ഏതാ പറിക്കണേ? ഒരു റെഡ് പറിച്ചോ. നമ്മളെ മരത്തിൽ നിന്ന് കാന്താരി മുളക് പറിക്കട്ടോ നമുക്ക്. പറിച്ചോ. ഒരു പച്ച പറിച്ചോ രണ്ടെണ്ണം. ഒരെണ്ണം ഉമ്മച്ചിയുടെ കയ്യിൽ താ, ഉമ്മച്ചിയുടെ കയ്യിൽ താ. ഓക്കെ. അപ്പോൾ ഇതാ കാന്താരി മുളക് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കാന്താരി മുളക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മതിയാവും കേട്ടോ, നല്ല എരിവാണ്. ഇനി നമുക്ക് ഇട്. ആദ്യം നമുക്കിതാ ശതമുളക് ഇടണം. നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഒക്കെ ഇട്ടോ.
അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ തേങ്ങ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയുള്ളി ചേർക്കാം, ചുമന്ന മുളകൊക്കെ ചേർക്കാം കേട്ടോ.
എടുക്കുക.
ഞാൻ ഈ കാന്താരി മുളകിൻ്റെയും ഇഞ്ചിയുടെയും ഫ്ലേവർ ഒന്നും മുന്നിട്ട് നിൽക്കാൻ വേണ്ടി അത് രണ്ടും ചേർത്തിട്ടില്ല. അങ്ങനെ ഒരു അങ്ങനെ ചേർത്താൽ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉരുട്ടി നമുക്ക് സേവ് ചെയ്യാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ സത്യത്തിൽ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. നന്നായിട്ട് തന്നെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പുളിയുള്ള നെല്ലിക്കയായിരുന്നു കേട്ടോ, നല്ല മൂത്ത നെല്ലിക്കയായിരുന്നു. അപ്പം നല്ല മൂത്ത നെല്ലിക്ക എടുക്കാൻ ശ്രമിക്കുക. ഇനി പുളി കുറവാണെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്താലും നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ബായ്.